അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി വ്യത്യസ്തമായിട്ടുള്ളൊരു എരിശ്ശേരിയാണ്. ആ എരിശ്ശേരി ചെയ്യുന്നത് മുതിര കൊണ്ടാണ്. മുതിരയും കൂടെ ചേർത്താണ് ഈ എരിശ്ശേരി ഞാൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത മുതിരയാണ് ഇത്. നന്നായിട്ട് കുതിർത്തെടുത്തത് കൊണ്ട് തന്നെ കുക്കറിലിടേണ്ട ആവശ്യമില്ല. ചട്ടിയിൽ തന്നെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിലിടുന്നവർക്കാണെങ്കിൽ കുക്കറിലിട്ട ശേഷം ഒരു 3 വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ചട്ടിയിലാക്കിയ ശേഷം ഇതിനാവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്ത് ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുതിരയെല്ലാം ഇവിടെ ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് അതും ഒന്ന് തിളച്ച ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയുടെ കഷണങ്ങളാണ് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മത്തങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മത്തങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ട് തന്നെ ആദ്യം ചേർക്കുന്നത് ചേനയാണ്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ചേന ചേർത്ത് കൊടുക്കാം. ചേന ചേർത്ത വശം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ചേനയ്ക്ക് ഒരുപാട് വേവില്ല, വേവ് കുറവാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് അത് വെന്ത് കിട്ടും. ഈ സമയം നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ട് തന്നെ മത്തങ്ങയ്ക്ക് ഒരല്പം ആവി കയറിയാലോ ഒന്ന് ചൂട് കയറി ഒന്ന് തിളച്ചാൽ മാത്രം മതി, മത്തങ്ങ വെന്ത് കിട്ടും. ചേന ചേർക്കുന്നതോടൊപ്പം ഒരു 3-4 പച്ചമുളകും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കട്ട് ചെയ്യാതാണ് ചേർക്കുന്നത്. കട്ട് ചെയ്ത് ചേർത്താലും കുഴപ്പമില്ല. കട്ട് ചെയ്യാതായാലും ഇത് നമ്മൾ ഉടച്ചെടുക്കുന്ന സമയത്ത് പച്ചമുളക് അങ്ങ് ഉടഞ്ഞ് ചേർന്നോളും. അതുകൊണ്ടാണ് കട്ട് ചെയ്യാതെ ചേർക്കുന്നത്. മുതിരയ്ക്ക് പകരം നമുക്ക് ഇതിനകത്തേക്ക് വൻപയറോ ചെറുപയറോ ഒക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ മുതിരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താ വെച്ചാൽ അത് നമ്മൾ തലേന്ന് രാത്രി കുതിർത്തെടുത്ത മുതിരയിൽക്കകത്ത് കിടക്കുന്ന വെള്ളം നമ്മൾ ഊറ്റി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 ദിവസമോ 7 ദിവസം കൊണ്ടൊക്കെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ നോർമലാവുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് മുതിരയ്ക്ക്. മുതിര സ്ഥിരമായി കഴിക്കുന്നവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ പകുതിയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും 3-4 കഷണം വെളുത്തുള്ളിയും 3-4 കഷണം ചെറുള്ളിയും ചേർത്തിട്ടുണ്ട്. ചെറുള്ളി ചേർക്കും തോറും നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ ഏത് അരപ്പിനും നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെന്ന് പറഞ്ഞാൽ ഒരു ചമ്മന്തി പരുവത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചേനയും മത്തങ്ങയും മുതിരയും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ച് നമുക്കിത് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നമ്മൾ അടുത്ത് തന്നെ നിന്ന് ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിക്ക് പിടിക്കാതെ നോക്കിക്കോണം. ലോ ഫ്ലെയിമിലാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് കഴിയുന്നുടനെ നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. അതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുതിര വേവിക്കുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്തിരുന്ന് അത് പോരാത്തത് കൊണ്ടാണ് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഷ്ണങ്ങളൊക്കെ ഒരുവിധം ഉടഞ്ഞും ഉടയാതെയൊക്കെയാണ് ഞാനിത് ഉടച്ചെടുത്തിരിക്കുന്നത്. കാരണം ഒന്ന് കടിക്കാനൊക്കെ കിട്ടുന്നത് എരിശ്ശേരിക്കൊരു ടേസ്റ്റാണ്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ എരിശ്ശേരി നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് വറവാണ്. നമ്മൾ ഇതിനകത്തിടുന്ന വറവാണ്. അതിനായി ഒരു തടുക്കാപ്പൻ അടുപ്പി വെച്ച് ചൂടായ ഉടനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നമ്മൾ ചേർക്കുന്നത് കടു. കടു പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു ടേബിൾ സ്പൂണോളം അരിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മട്ടയരിയാണ് ചേർത്തിരിക്കുന്നത്. മട്ടയരി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. മട്ടയരി ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടുമ്പോൾ ഒരു 2-3 വറ്റൽമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വറവാണ് എരിശ്ശേരിയുടെ ഏറ്റവും വലിയ ടേസ്റ്റ്. ഈ അരിയിട്ട് വറവെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് എരിശ്ശേരിക്ക്. സാധാരണ മത്തങ്ങ എരിശ്ശേരിയൊക്കെ വെക്കുമ്പം അരിയിട്ടാണ് വറുത്തെടുക്കുന്നത് ഞങ്ങളുടെ നാട്ടിലൊക്കെ.
അങ്ങനെ നല്ലൊരു വറവും കൂടെ ചേർത്ത ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് ഇത് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കും. ആ സമയം കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഇറങ്ങി ആ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന എരിശ്ശേരിയിൽ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഓണത്തിന് ഈ രീതിയിൽ എരിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുകയും ഒരുപോലെ ആരോഗ്യപ്രദവുമായ ഒരു എരിശ്ശേരിയാണിത്. ഇത് നമ്മൾ ഓണത്തിന് മാത്രമല്ല, സദ്യയ്ക്ക് മാത്രമല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും കഴിക്കാവുന്നതാണ്. അത്രയ്ക്ക് ടേസ്റ്റും അത്രയ്ക്ക് ഹെൽത്തിയുമാണ് ഈ എരിശ്ശേരി. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.